With us. അപ്പൊ ഇതിന്റെ സക്സസ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഈ സിനിമയിൽ അഭിനയിച്ച മിക്കവാറും എല്ലാ സ്റ്റാർസും ഈ പിക്ചറിൽ കാണുന്ന എല്ലാവരും എത്തുന്നുണ്ട്. ഓരോ ആൾക്കാരും നമുക്ക് ആക്ച്വലി ഇവിടെ ഇൻവൈറ്റ് ചെയ്യണം. നമ്മുടെ സ്നേഹം എന്താണെന്നുള്ള അവരെ അറിയണം. എന്നാലേ അടുത്ത സിനിമയുടെ പ്രൊമോഷൻ ഭാഗമായിട്ട് ഇവിടെ യു എ ഇയിലേക്ക് വരുള്ളൂ. Come on guys, make some noise for the team Alappuzha Gymkhana. Team is here, Naslen is here, guys, make some noise.
Shiva Hariharan, Franco, Sandeep, Nanda Nishant, Nyla Francie, Anagha Ravi.
We have Lukman.
Guys, make some noise for Ganapati!
എവിടെ? How do you find the crowd of Sharjah? First time ആണോ യു എ ഇന്ത്യക്ക് പുറത്തു പോകുന്നത്?
ഫസ്റ്റ് ടൈമാണ് എൻ്റെ ഫസ്റ്റ് ഇന്റർനാഷണൽ ട്രിപ്പ് തന്നെ. ഇത്രയും ഒരു ഞാൻ നാട്ടിലിപ്പോൾ പെരുന്നാൾ ഉത്സവത്തിനൊക്കെ പോകുന്ന പോലെയാണ്. അരമണിക്കൂർ ഇവിടെ വന്ന് ഇരുന്നപ്പോൾ തന്നെ ഏഹ് ഭയങ്കര ഗൂസ് ബംസും പരിപാടിയും ചൂടുകളാണ്.
ആയില്ലേ? അതാണ് നമ്മുടെ യു എക്കാരുടെ സ്നേഹം.
അതെ, ഭയങ്കര സന്തോഷമുണ്ട്.
ഓക്കെ.
Okay. So Sandeep,
നമസ്കാരം. എനിക്ക് ഈ നാടിനോടൊരു പ്രത്യേക സ്നേഹമുണ്ട്. കാരണം എൻ്റെ അച്ഛൻ ഒരു പ്രവാസി മലയാളിയാണ്.
ആണോ?
ഇപ്പോഴും ദുബായിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ടോ?
ഓഹോ, അത് ശരി. ഇവിടെ ഉണ്ടോ?
ഞാൻ ഷാർജയിൽ ആദ്യമായിട്ടാണ് വന്നത്. അച്ഛൻ ഷാർജയിൽ വന്നിട്ടുണ്ടാവില്ല. അച്ഛൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്.
Okay okay.
അപ്പൊ ഞാൻ ആ, കൊച്ചുനാൾ തൊട്ട് അച്ഛൻ ദുബായിൽ പോകുമ്പോൾ ഗൾഫ് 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 എന്ന് കേൾക്കാറുള്ളൂ. പക്ഷെ ആദ്യമായിട്ടാണ് സിനിമയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഗൾഫ് സ്ഥലത്തേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്.
ഓ, സന്തോഷം.
So how do you feel Sandeep, ഇപ്പൊ ഇവിടെ നിൽക്കുമ്പോ?
ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ആ, പിന്നെ സിനിമ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. ഫാമിലിക്കും ഫ്രണ്ട്സും എല്ലാവരും ഒരുമിച്ച് പോയി കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ്. ഇതൊരു സ്പോർട്സ് കോമഡി സിനിമയാണ്.
അപ്പോൾ ഒരുപാട് ചിരിക്കാനുണ്ടാവും. ഇടി മാത്രമല്ല സിനിമയിൽ, ഒരുപാട് ചിരിക്കാനും ഫൺ മൊമെന്റ്സും ഒക്കെ ഉണ്ടാവും. എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you, thank you so much.
All right, that is Sandeep.
Thank you, thank you Sandeep.
അടുത്തത് can we have Noila?
Hello.
Hi നോയിലയുടെ First trip ആണോ?
Hello. അതെ, ഫസ്റ്റ് ട്രിപ്പാണ്.
ആണോ? ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ നമ്മുടെ മലയാളികളുടെ സ്നേഹം outside Kerala?
It is amazing, and uh, I want to thank everyone who is here. Um, you accepted our film, you accepted all of us. So thank you so much for having us here. It's very exciting. Thank you.
Thank
<laughs>
Thank you, thank you so much, thank you.
you, thank you, thank you Noila. Can we have Nanda?
Hi Nanda, first time ആണോ ദുബായില്?
hi, ഫസ്റ്റ് ടൈമാണ് ദുബായില്.
ആണോ? എന്ത് തോന്നുന്നു?
ഭയങ്കര സന്തോഷം, എക്സൈറ്റ്മെന്റ്, ഗൂസ് ബംസ് വരുന്നുണ്ട് അടിയിൽ നിന്ന്. ഇങ്ങനെ ഇത്രയും ക്രൗഡിന്റെ ആ ചെണ്ടകൊട്ടിലൊക്കെ അടിപൊളിയായിരുന്നു, മൊത്തത്തിൽ അടിപൊളിയായിരുന്നു.
മനസ്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും.
ആ
നമ്മള് സർപ്പട്ടെ പരമ്പരയൊക്കെ കണ്ടപ്പോഴത്തേക്ക് അതിനകത്ത് ഡാൻസിങ് റോസിന്റെ ഒരു പെർഫോമൻസ് കണ്ടപ്പോഴത്തേക്ക് നമുക്ക് എത്ര എക്സൈറ്റിംഗ് ആയിരുന്നു.
അതെ,
അതൊരു ലേഡി ഫോമിൽ വന്നപ്പോഴത്തേക്ക് അത് ഈവൻ മോർ എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. Please welcome this girl Anagha
Thank you.
Anagha Ravi. Anagha,
That is a very good compliment to get. Uh, Hi Sharjah, hi. വളരെയധികം സന്തോഷം ഇവിടെ നിൽക്കുന്നതിൽ, ഇത്രയധികം മലയാളികളെ കാണുന്നതിലും. അസ്സലാമു അലൈക്കും. യെസ്, വലൈക്കും അസ്സലാം.
ആ ഓക്കെ.
ഓക്കെ, അപ്പോൾ ഇതിൽ ഞാനൊരു നടാഷ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ് ചെയ്യുന്നത്, ബോക്സറാണ്.
അതും വെറും ബോക്സർ അല്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഇടിച്ച് പപ്പടാക്കുന്ന ബോക്സറാണ്. അതൊരു സ്വാഗിലാണ് ഇടിക്കുന്നത് അല്ലേ?
അത് ആയോണ്ട് നന്നായി, ഇടി കിട്ടിയില്ല അധികം. എന്തായാലും വളരെയധികം സന്തോഷം ഇവിടെ വന്നതിൽ.
ഓക്കെ
പടം എല്ലാവരും കാണണം, കാണാത്തവര് കണ്ടവർ ആ, നല്ല അഭിപ്രായമാണേലും അല്ലാതെ ആണേലും പറയണ അറിയിക്കണം. Yes, thank you.
okay Okay,
ഒരു വ്യക്തിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ കുറെ വർഷങ്ങളായിട്ട് മലയാളികൾക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരു മുഖം മുഖമാണ്.
നന്നായിട്ട് അറിയാം. ഇതിന് തൊട്ട് മുമ്പ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ പ്രൊമോഷനാണ് ലാസ്റ്റ് നമ്മുടെ സ്റ്റുഡിയോയിലേക്ക് എത്തിയത്. നമുക്ക്
And I should say like you know ഇവരെ കൂട്ടത്തില് നമ്മൾ എപ്പോഴും പറയില്ലേ, ലൈക്ക് ഒരു മാസോട് കൂടി തന്നെ ഒരു ബോക്സർ നല്ല വർക്ക്ഔട്ട് ഒക്കെ ചെയ്ത് വന്നപ്പോഴത്തേക്ക്, and I personally felt like you know Ganapathi അത്രയധികം ഈ സിനിമയ്ക്ക് വേണ്ടി വർക്ക്ഔട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്, വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
സത്യം.
So please welcome Ganapathi on stage.
Come on Sharjah, show your love for Ganapathi.
നമസ്കാരം. അന്നും ഇന്നും സ്നേഹിക്കുന്നതിൽ ഒരു കുറവുമില്ല ഷാർജയ്ക്ക്. Thank you so much. കഴിഞ്ഞ വർഷം മഞ്ഞുമ്മൽ ബോയ്സിന്റെ ഭാഗമായിട്ട് ഇവിടെ വരാൻ പറ്റി. Thank you. ദീപകേട്ടൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ വളരെ ലൈഫിൽ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൈൽ സ്റ്റോൺ ആയിട്ടാണ് ഞാൻ കരുതുന്നത്.
ഈ ഈ സിനിമയ്ക്ക് വേണ്ടി എത്ര നാളത്തെ ഹോംവർക്ക് ഉണ്ടായിരുന്നു?
Okay
ആറു മാസത്തെ വർക്കൗട്ട് എല്ലാവരും ഒരുപോലെ തന്നെ.
ആറ് മാസത്തെ workout. So big round of applause for that.
അതെ.
കാരണം ഒരു സിനിമയ്ക്ക് വേണ്ടി ആറ് മാസം. പക്ഷെ ഇവരൊക്കെ ബോക്സിംഗ് പഠിപ്പിക്കാൻ വേണ്ടി എത്തുന്ന ഒരാളുണ്ട്. What a character, what a change. Can we have Lukman here?
Hello, thank you. എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും.
Lukku, എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് സൗദി വെള്ളക്കയുടെ പ്രൊമോഷന്റെ സമയത്താണ് വന്നിരുന്നത് അല്ലേ?
ആ സൗദി, ആ അതെ, കേക്കാ
അല്ലേ?
പിന്നെ അതായിട്ട്
മൻസിൽ.
ആണോ?
അല്ലേ? നമ്മൾ തല്ലുമാല.
തല്ലുമാലയുടെ പ്രൊമോഷനും ആ സമയത്തും എത്തിയിട്ടുണ്ടായിരുന്നു.
യാ യാ യാ
അപ്പൊ ഒരുവിധം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലുക്കുവിന്റെ സിനിമകളുടെയൊക്കെ സക്സസ് സെലിബ്രേഷൻ യു എ ഇയിൽ നടന്നിട്ടുണ്ട്. സോ ഫൈനലി Alappuzha Gymkhana എന്ന് പറയുന്ന സിനിമയിൽ എത്തിയിരിക്കുന്നു. Tell us about the character Lukku. എന്താണ് ഈ സിനിമയിൽ, എത്ര എക്സൈറ്റിംഗ് ആയിരുന്നു ഈ സിനിമയിൽ വർക്ക് ചെയ്യുന്നത്?
ആ, ഈ സിനിമയിലെ ക്യാരക്ടർ ആന്റണി ജോഷുവ എന്നുള്ള ക്യാരക്ടറാണ്. ഇവരെ കോച്ചായിട്ട് ആണ്. ആ അപ്പോ അല്ലെ, ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ഒരു സിനിമയുടെ സക്സസ് അത് കംപ്ലീറ്റ് ആവുന്നത് നമ്മുടെ നാട്ടിലെ റിസൾട്ട് വന്നാലും ജി സി സിയുടെ റിസൾട്ട് കൂടി എന്താവുമെന്ന് നോക്കിയിട്ടാണ് ശരിക്കും. അത് നമ്മളെപ്പോഴും വെയിറ്റ് ചെയ്യും, ഫസ്റ്റ് ഡേ റിലീസ് കഴിഞ്ഞാൽ ജി സി സിയിൽ എങ്ങനെയാണ്, ജി സി സിയിൽ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ നമുക്ക് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള വലിയ സപ്പോർട്ട് ഈ സിനിമയെ സ്വീകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. അപ്പൊ ഞങ്ങള് ഫുൾ കോൺഫിഡൻറ്റോടാണ് വന്നത്. കാരണം നിങ്ങളിത് സ്വീകരിച്ച് നിങ്ങൾ മുന്നിലോട്ട് വരികയാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം. ഞങ്ങൾ ഇതുവരെ പോയ പ്രൊമോഷനിൽ ഇപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്തായി പോകുന്നു, പക്ഷേ ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള ഏറ്റവും നല്ല ക്രൗഡാണ്, ഒരു സംശയമില്ല.
വോഹോ!
അത് ഈ നേരത്തെ പറഞ്ഞ പോലെ മിനി കേരളം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട് നാട്ടിൽ വന്ന പോലെ തന്നെ ഉണ്ട്. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നേരത്തെ അഞ്ചു മണിക്ക് വെയിറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ഞങ്ങള് സത്യസന്ധമായിട്ടും മനപ്പുറം വൈകിപ്പോയതല്ല. പക്ഷെ എനിക്കറിയാം ഒരു പ്രവാസിയുടെ സമയത്തിന്റെ വില അറിയാം.
അല്ല,
കാരണം എൻ്റെ വീട്ടിൽ ഒരു എൻ്റെ ഉപ്പ, എൻ്റെ അനിയൻ, എൻ്റെ ഏട്ടൻ എല്ലാവരും ഇവിടെ ദുബായിലാണ്, എല്ലാവരും പ്രവാസികളാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ചതിൽ ഒരുപാട് നന്ദിയുണ്ട്. Thank you, thank you so much.
Okay, thank you.
School kid അല്ലെങ്കിൽ മാക്സിമം ഒരു കോളേജിൽ പോകുന്ന ഒരു പ്ലസ് ടു ഒക്കെ പഠിച്ച അല്ലെങ്കിൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ. പക്ഷെ ഈ പടത്തില് സിക്സ് പാക്ക് അടിച്ചിട്ടാണ് എത്തിക്കുന്നത്. ആ സിക്സ് പാക്ക് റിയൽ ആണോ എന്ന് അറിയാൻ വേണ്ടി കുറച്ച് ആൾക്കാരോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. Can we have our very own Naslen?
Naslen on stage.
എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും. ഈ എനർജിയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഈ വേദിയിൽ വന്ന എല്ലാ കല കലാകാരന്മാരും ഗംഭീരമായിരുന്നു. അത് വലിയൊരു എന്താണ്, ഞങ്ങൾ ഭയങ്കര ക്ഷീണിച്ചു വന്ന, പക്ഷെ ഭയങ്കര എനർജിയായി ഞങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. Thank you. എന്തോ സിക്സ് പാക്കാ ഇല്ലിപ്പോ അടുത്ത പടം അടുത്ത ക്യാരക്ടർ അങ്ങനെ പോവാണ്. അപ്പോ അത് സിക്സ് പാക്ക്.
അടുത്ത അടുത്ത ക്യാരക്ടർ കുറച്ച് വയറുള്ള ക്യാരക്ടർ, അതിനുവേണ്ടിയുള്ള പ്രിപ്പറേഷനാ അല്ലേ?
അതെ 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 അതെ
ഓക്കെ.
എടുക്കാം എടുക്കാം എടുത്തിട്ടേ പോവുള്ളൂ എന്തായാലും. ഒത്തിരി സന്തോഷമുണ്ട് ഒരു സിനിമയുടെ വിജയത്തിന്റെ ഭാഗമായിട്ട് ആ സിനിമ ഇവിടെ ജി സി സിയിലൊക്കെ നല്ല റെസ്പോൺസാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. ഇനിയും സിനിമ കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോയി കാണണം കേട്ടോ. കണ്ടവർക്കൊന്നുകൂടി കാണാം. ആഹ് ഈ തിരക്ക് പിടിച്ച ലൈഫിൽ നിങ്ങൾക്ക് ഭയങ്കര റിലാക്സിങ് ആയിരിക്കും ഞങ്ങളുടെ പടം. കുറേ കോമഡിയും ഇടിയും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസമുണ്ട്. ഇഷ്ടപ്പെട്ടു, ഒരുപാട് റെസ്പോൺസ് കിട്ടുന്നുണ്ട്. അപ്പോ എല്ലാവരെയും കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ക്രൗഡ് ഭയങ്കര ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ നിൽക്കാനും ഇങ്ങനെ ഒരു വേദി thank you ഒരുക്കി തന്നതിന്. അതിൻ്റെ ലുലു, സമ്മതിക്ക, എല്ലാവർക്കും thank you, thank you so much.
Thank you, thank you, Naslen.
Naslen, thank you.
Thank you, Sharjah. Thank you for the love.